അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FIQHUL MUSLIMിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് FIQHUL MUSLIMിൽ പ്രേക്ഷകരയച്ചു തന്ന ചില ചോദ്യങ്ങൾക്കുള്ള കർമ്മശാസ്ത്ര വിശകലനമാണ് നടക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉസ്താദെ, നമ്മുടെ ഇന്ന് പ്രേക്ഷകർ കുറച്ച് ചോദ്യങ്ങൾ അയച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം കമ്പനികളിൽ ഷെയർ കൂടുന്നതിനെ കുറിച്ചാണ്, ബിസിനസ്സുകളിൽ ഷെയർ കൂടുന്നതിനെ കുറിച്ച്. അയാളുടെ സംശയം ഇതാണ്: ഒരാൾ ഒരു ഷെയർ വാങ്ങി, കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ആ ഷെയറിൽ ആ കമ്പനി പലിശ ഇടപാടുകൾ നടത്തുന്നുണ്ടെന്ന് മനസ്സിലായത്. അതോടുകൂടി നല്ല ഈമാനുള്ള മനുഷ്യനായിരുന്നു അയാൾ. ആ ഷെയർ വിറ്റു. വിറ്റപ്പോൾ കുറച്ച് ലാഭം കിട്ടി. ആ ലാഭം കിട്ടിയ പൈസ അയാൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഈ ഷെയർ വിൽക്കുകയും വാങ്ങിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഷെയറിന് ബുക്ക് വാല്യൂ ഉണ്ടാവും, മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഷെയർ വാങ്ങിക്കുമ്പോൾ ആ ഷെയറിന് എന്താണോ വില ആ വിലയാണ്. അപ്പോൾ ഒരു ഷെയറിന് 1000 രൂപയാണ് വിലയെങ്കിൽ ആ 1000 രൂപക്ക് 10 ഷെയർ ചേർന്നിട്ടുണ്ടെങ്കിൽ 10,000 രൂപ ഉണ്ടാവും. അപ്പോൾ ഇയാൾ ഷെയർ വാങ്ങിച്ച അതേ വിലക്കൻ്റെ വിൽക്കുകയാണെങ്കിൽ അതിൽ അയാൾ ലാഭമൊന്നും എടുത്തിട്ടില്ല. അയാളാ വാങ്ങിച്ചത് വിറ്റു, തടി സലാമത്താക്കി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി അദ്ദേഹം അത് ലാഭത്തിന് വിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ കമ്പനിയുടെ ഏത് കമ്പനിയിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഷെയറിന് ലാഭം കിട്ടിയത്, ആ കമ്പനിയുടെ പലിശ കലർന്നത് എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്ന് അറിയാൻ ശ്രമിക്കണം. ഉദാഹരണമായിട്ട് 25% പലിശ കലർന്നതാണെങ്കിൽ ഈ കിട്ടിയ മൊത്തം ലാഭത്തിൽ നിന്ന് അയാൾ 25% പലിശ ഒഴിവാക്കുന്നത് പോലെ ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ഏതെങ്കിലും നല്ല മാർഗത്തിൽ അയാളോ അയാളെ കുടുംബം ഉപയോഗിക്കാതെ. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 10,000 രൂപ അയാൾക്ക് അധികം കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ 2,500 രൂപ 25% ആകുമ്പോൾ അത് അയാൾ കൊടുത്ത് ഒഴിവാക്കുക. ബാക്കി 75% അദ്ദേഹത്തിനുള്ളതാണ്, അത് അയാൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതാണ് അതിൽ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള മാർഗം.
പലിശ എത്രയാണെന്ന് അറിയാൻ കഴിയാതെ പോയ.
അതെ, അങ്ങനെ അറിയാൻ പറ്റാതെ വന്നാൽ രണ്ട് മാർഗമുണ്ട് അയാൾക്ക്. ഒന്ന്, ഒരു ലാഭവും അയാൾ എടുക്കാതെ നിൽക്കുക. അതാണ് സൂക്ഷ്മതയുടെ വശം എന്ന് പറയുന്നത്. ഒരു ലാഭവും എനിക്ക് ആ ലാഭം എനിക്ക് മുതൽ മതി എന്ന് പറഞ്ഞ് തീരുമാനിക്കാം. പിന്നെ തീർച്ചയായും ഉറപ്പാണ് അദ്ദേഹത്തിന് അതിൽ ഹലാലായി ഇദ്ദേഹത്തെ പോലെ തന്നെ ചേർന്നവരുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് ഒരു തീരുമാനത്തിലെടുക്കലേ നിവൃത്തിയുള്ളൂ. അത് അതിൽ മാർഗമുള്ളൂ, അറിയാൻ സാധ്യതയില്ലെങ്കിൽ.
മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് FIQHUL MUSLIMിലേക്ക് ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് മുളാറബയെ കുറിച്ചാണ്. കച്ചവടത്തിലെ മുളാറബയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്താണ് മുളാറബ, അതുപോലെ തന്നെ എന്തൊക്കെ നിബന്ധനകളാണ് പാലിക്കേണ്ടത്?
ഈ മുളാറബ എന്ന് പറയുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ ഇസ്ലാമിൻ്റെ നീതി സങ്കല്പത്തെ ഉദാത്തമായി പ്രതിനിധീകരിക്കുന്ന ഒരു ഇടപാടാണ്. അത് ഞാൻ പറഞ്ഞുതരാം. മുളാറബക്ക് ഖിറാൾ എന്നും ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ കാണാൻ രണ്ട് രൂപത്തിലും ഹദീസിലും അങ്ങനെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഖിറാൾ ഹദീസ് ഗ്രന്ഥങ്ങളിലെ ചില റിപ്പോർട്ടുകളൊക്കെ അത് കാണാം. കടം കൊടുക്കുന്നതിന് എന്താ പറയുക?
കറന്നതാണ്
കറള് എന്ന്. കറളും കിറാളും തമ്മിൽ ഒരു അലിഫിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസമുള്ളൂ.
ഒന്ന് ഹലാലും ഒന്ന് ഹറാമും. എങ്ങനെയാണ് ഈ അലിഫിൻ്റെ വ്യത്യാസം എങ്ങനെയെന്ന് ഞാൻ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഞാൻ നിങ്ങൾക്കൊരു 10,000 രൂപ നിങ്ങളോട് ഞാൻ കടം ചോദിച്ചു. ഞാൻ എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മീൻ കച്ചവടം ചെയ്യാനാണ്. അപ്പം ഞാൻ 10,000 രൂപക്ക് മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് നിന്ന് 10,000 രൂപ കടം വാങ്ങിച്ചു. ഞാൻ മീൻ കച്ചവടം ചെയ്തു. 12,000 രൂപ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. 2,000 രൂപ ലാഭം കിട്ടി. ഈ 2,000 ലാഭം കിട്ടിയത് എനിക്കെങ്ങനെയാണ്?
ഞാൻ പൈസ തന്നിട്ടല്ലേ,
നിങ്ങളുടെ പണം ഉപയോഗിച്ചത് കൊണ്ടാണ്.
മൂലധനം എൻ്റെതായിരുന്നല്ലോ
മൂലധനം നിങ്ങളുടേതാണ്, അധ്വാനം എൻ്റേതും. അഥവാ എൻ്റെ അധ്വാനം മാത്രമല്ല ഈ 2,000 ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ളത്.
കാരണമായിട്ട്
അപ്പോൾ തീർച്ചയായും ഈ 2,000-ൽ നിങ്ങൾക്കും ഒരു ഹക്കുണ്ട്. പക്ഷേ നിങ്ങൾക്കതിൽ ഒരു പങ്കുമില്ല. ഈ മൂലധനം തന്ന് എന്നെ സഹായിച്ചു എന്നതൊഴിച്ച് നിർത്തിയാൽ വേറെ പങ്കൊന്നുമില്ല. എന്നാലും നിങ്ങൾക്കത് ഒരു ലാഭത്തിനൊരു അർഹതയില്ലേ എന്നൊരാൾക്ക് ചോദിക്കാം.
നമ്മൾ ഷെയർ മാർക്കറ്റ് ഷെയറിൽ ചെയ്ത പോലെ
പോലെ തന്നെ അതെ, അതല്ലേ അതിൻ്റെ നീതിയുടെ ഒരു വശം എന്നൊക്കെ സാധാരണക്കാരനെ ഒരാൾക്ക് ചിന്തിക്കാം. അപ്പോൾ ഇസ്ലാം പറയുന്നത് കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ലാഭത്തിന് അർഹത ഉണ്ട് തന്നെയാണ്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ഇത് ലാഭമായപ്പം മാത്രമാവരുത് നിങ്ങളുടെ ആ ചിന്ത.
അത് ഇസ്ലാമിൻ്റെ എല്ലാറ്റിലും ഉള്ളൊരു നിബന്ധനയാണ്.
അതെ, ഞാൻ 10,000 രൂപ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച് മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടി മീൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർമാർ വന്ന് നോക്കി മീനിൽ വിഷം അത്തരം രാസപദാർത്ഥങ്ങളൊക്കെ കലങ്ങി എല്ലാം കൊണ്ടുപോയി വലിച്ചെറിയാൻ വേണ്ടി പറഞ്ഞു. നിങ്ങളുടെ അടുത്ത് വാങ്ങിച്ച 10,000 പോയി, എൻ്റെ അധ്വാനവും പോയി, ഞാൻ ഫൈനും അടക്കണം.
നഷ്ടമായി, ഫൈനടക്കണം,
അപ്പോൾ നിങ്ങളുടെ സമീപനം എന്തായിരിക്കും? ആ റിസ്കിൽ, ആ നഷ്ടത്തിൽ നിങ്ങൾ പങ്കുചേരുമോ? എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ കിട്ടുന്ന ലാഭത്തിനും അർഹതയുണ്ട്. ഇതാണ് ഖിറാദ് എന്ന് പറയുക. അഥവാ ഒരു ഭാഗത്ത് നിന്ന് മൂലധനവും വേറൊരു കക്ഷി, അയാൾക്ക് അധ്വാനിക്കാൻ അറിയൂ, കാശ് കയ്യിലില്ല, അയാളുടെ അധ്വാനവും കൂടി കൂടിച്ചേരുമ്പോഴാണ് ലാഭം ഉണ്ടാകുന്നത്. ഇങ്ങനെ ലാഭം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ലാഭത്തിന് അർഹനാകുന്ന ആൾക്ക് അഥവാ നഷ്ടമാണ് ഉണ്ടാകുന്നതെങ്കിൽ നഷ്ടവും സഹിക്കാൻ ഞാൻ റെഡിയാണെന്ന് സ്റ്റാർട്ടിങ്ങിൽ എഗ്രിമെൻ്റ് ആവണം. അങ്ങനെ എഗ്രിമെൻ്റ് ആണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ അതാ മുളാറബ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒറ്റ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഒരാൾക്ക് അധ്വാനം മാത്രമേ ഉള്ളൂ, മറ്റേയാൾക്ക് മൂലധനം.
പണം മൂലധനം.
ലാഭം എത്രയായിട്ടാണ് വിഭജിക്കുക എന്നത് സ്റ്റാർട്ടിങ്ങിൽ എഗ്രിമെൻ്റ് ആവണം. ആ എത്ര ശതമാനം എന്നാണ് കിട്ടുന്ന ലാഭത്തിന് ഇത്ര ശതമാനം എന്നാണ് ഫിക്സ് ആകേണ്ടത്, അല്ലാതെ മുടക്കിയ മൂലധനത്തിൻ്റെ എത്ര ശതമാനം എന്നാകാൻ പാടില്ല.
ഫിക്സഡ് എമൗണ്ടും ആകാൻ പാടില്ല, നിർണിത സംഖ്യയാകാൻ പാടില്ല, കൊടുത്ത ഇറക്കിയ മൂലധനത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് എന്നും ആകാൻ പാടില്ല. എന്നാൽ നിർബന്ധമായും ലാഭമുണ്ടായാൽ ഓരോ കക്ഷിക്കും എത്ര ശതമാനമാണ് ലാഭം എന്ന കാര്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കരാറിലാവണം.
കരാറിലാവും.
നഷ്ടം സംഭവിച്ചാൽ അധ്വാനിക്കുന്നവൻ്റെ അധ്വാനം നഷ്ടം, കാശ് മുടക്കിയവൻ്റെ കാശ് നഷ്ടം. ഇതാണ് മുളാറബ.
അപ്പോൾ മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത്, ഒരാൾ ഒരു സാധനം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത്, പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്, വീട്ടിലെത്തിയപ്പോഴാണ് ഇത് കേടുവന്നതാണെന്ന് മനസ്സിലാവുന്നത്, നാശമായതാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗശൂന്യമായ ആ വസ്തു അത് എന്താണ് ചെയ്യുക? തിരിച്ചു കൊടുക്കണം എന്നാണോ ഇസ്ലാമിലുണ്ടാവുക?
അത് സാധനങ്ങളുടെ സ്വഭാവം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് കോഴിമുട്ട വിൽക്കുന്ന കച്ചവടക്കാരന് അറിയില്ല ഒരിക്കലും അതിൻ്റെ ഉള്ളിലുള്ളത് കെട്ടുപോയിട്ടുണ്ടോ നന്നായിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അത് വാങ്ങുന്ന ആളുടെയും വിൽക്കുന്ന ആളുടെയും ഭാഗ്യമനുസരിച്ചുണ്ടാകും. അതേസമയം നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചപ്പോൾ അത് കൊണ്ടുപോയിട്ട് സിം ഇട്ട് നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതിനകത്ത് അത് ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ്. മാത്രമല്ല ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ സംവിധാനമുണ്ട്. അത് വാങ്ങുമ്പം തന്നെ അത് ഉറപ്പിക്കുകയും ചെയ്യാം. ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക. അങ്ങനെ ചെക്ക് ചെയ്യാതെ മേടിച്ച് കൊണ്ടുപോയാൽ അത് മേടിച്ചവൻ്റെ റിസ്കിലാണ് വരിക. മിക്കവാറും നമ്മളെ നാട്ടിൽ നിയമപരമായിട്ട് തന്നെ സിവിൽ പിന്നെ കച്ചവട നിയമങ്ങളുടെ ഒക്കെ തന്നെ ഇതിന് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളൊന്നും ഇസ്ലാമുമായി ഇടയുന്നതല്ല.
അപ്പോൾ അങ്ങനെ ചില വസ്തുക്കൾ തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുത്താൽ അത് വാങ്ങേണ്ടി വരും, അതിൻ്റെ കാശ് തിരിച്ചു കൊടുക്കണം അല്ലേ?
അതെ, തിരിച്ചു കൊടുക്കേണ്ടി.
അതുപോലെ ഫിഖുൽ മുസ്ലിമിലേക്ക് മറ്റൊരാൾ ചോദ്യം അയച്ചിട്ടുണ്ട്. ആ ചോദ്യം സ്ഥലം കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്താണ് സ്ഥലം കച്ചവടം, അതിൻ്റെ നിബന്ധനകൾ എന്താണ് എന്നുള്ളതാണ്.
സലം കച്ചവടം എന്ന് പറഞ്ഞാൽ അതിന് സാധാരണ അറബി ഭാഷയിൽ ഫിഖിൻ്റെ ഭാഷയിൽ ഖിലാഫുൽ ഖിയാസ് എന്ന് പറയും. അഥവാ പൊതു തത്വങ്ങൾക്ക് അപവാദം. ഇസ്ലാമിക നിയമപ്രകാരം ഒരാളുടെ കൈവശമില്ലാത്തത് വിൽക്കാൻ പാടില്ല. ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ പശു പ്രസവിക്കട്ടെ, എന്നിട്ട് ആ കിടാവിനെ ഞാൻ നിങ്ങൾക്ക് വിറ്റു എന്ന് പറയാൻ പാടില്ല. എൻ്റെ ഉടമസ്ഥതയിലില്ലാത്തതും എൻ്റെ കൈവശമില്ലാത്തതും വിൽക്കൽ. വഅൻ അൽ ഇൻസാനു മാ ലൈസ ഇൻദഹു ലാ തബിഅ മാ ലൈസ ഇൻദക, ഇതൊക്കെ ഹദീസുകളുടെ പ്രയോഗമാണ്. നമ്മളാണ് വിൽക്കാൻ, ഉടമസ്ഥതയില്ലാത്തത് വിൽക്കാൻ പാടില്ല. എന്നാൽ ഇസ്ലാം പ്രായോഗിക മതമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചില സംഗതി, ഒരു കർഷകനാണെന്ന് വിചാരിക്കുക, നെല്ല് കൃഷി ചെയ്യുന്ന കർഷകൻ, അയാൾക്ക് ഒരു 4-5 മാസം കാത്തിരിക്കണം വിളവ് കൊയ്യാൻ. അയാൾക്ക് വിത്ത് വാങ്ങണം, വളം വാങ്ങണം, ലേബർ ചാർജ് ഉണ്ട്, പിന്നെ ഇങ്ങനെ വലിയ അധ്വാനവും ക്യാഷും ഒക്കെ ചിലവ് വരും. അതൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇല്ലതാനും. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് പറയും? ഇപ്പം ഞാൻ അങ്ങനെ ഒരു കർഷകനാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ആവശ്യപ്പെടാം, നിങ്ങൾ അടുത്ത കൊല്ലം വിളവ് കൊയ്യും, നെല്ല് കൊയ്യുമ്പോൾ ഒരു കിൻഡൽ അരി എനിക്ക് വേണം, ഞാനത് വാങ്ങിക്കാം, അതിൻ്റെ പൈസ അപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും തരണം, പൂർണ്ണമായിട്ടും നിങ്ങളെനിക്ക് തരുന്നു, എന്നിട്ട് ഞാൻ കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്ത് വിളവ് കൊയ്തതിന് ശേഷം മെതിച്ച് അരിയാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതിനാണെന്ത് പറയുന്നത്? സലമ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വിൽക്കുന്നത് എന്താണ്? ഉണ്ടായിട്ടില്ല എന്ന് മാത്രം, ഉണ്ടാകാൻ പോകുന്ന ഒരു വിളവാണ്, ഒരു ചരക്കാണ്, വസ്തുവാണ് ഞാൻ നിങ്ങൾക്ക് വിൽക്കുന്നത്, കുഴപ്പമില്ല.
ഒരുറപ്പില്ല.
അപ്പോൾ ഇത് ഹദീസിൽ വന്നതാണ്. മൻ അസ്ലഫ ഫൽ യുസ്ലിഫ് ഫി കെയ്ലിൻ മഅലൂം അലാ വസിനിൻ മഅലൂം ഇലാ അജലിൻ മഅലൂം. അങ്ങനെ ആരെങ്കിലും സെലമ് ചെയ്യുകയാണ്, കച്ചവടപാട് മുൻകൂർ കച്ചവടം എന്നാണ് മലയാളത്തിൽ പറയുകയാണെങ്കിൽ അത് അതിൻ്റെ വില നിർണ്ണയിക്കണം, അതിൻ്റെ അവധി ഏത് മാസമാണ് ഏത് സമയത്താണ് നിങ്ങൾ ചരക്ക് കൊടുക്കുക എന്നത് നിർണ്ണയിച്ചിരിക്കണം. അതിൻ്റെ പുറമെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഫീ കെയിലും അളവ്, അളവിനാ കെയിൽ എന്ന് പറയാം. പണ്ടൊക്കെ നെല്ലൊക്കെ ആ പറയിലാളെന്നല്ല കൊടുക്കുക. അളവ് കൃത്യമായിരിക്കണം, തൂക്കം കൃത്യമായിരിക്കണം, വില കൃത്യമായിരിക്കണം, കൈമാറുന്ന സമയവും ഫിക്സ് ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. പിന്നെ ഇങ്ങനെ സെലവ് കച്ചവടം ചെയ്യുന്ന വസ്തുക്കൾ പൊതുവെ മാർക്കറ്റിൽ ലഭ്യമായ വളരെ റെയറായ ആവാൻ പാടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയുകയാണ്, പിന്നെ ഇവിടെ നമ്മളെ കുറുവ അരിയുണ്ട്, ജയ അരിയുണ്ട്, പിന്നെ കയമ അരിയുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിൽ പൊതുവെ ബസ്മതി കുറവാണ്, എന്നാലും മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അങ്ങനെ മാർക്കറ്റിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് ആ സമയത്ത് മേടിച്ച് തരാൻ പറ്റിയ കമ്പോളത്തിൽ ലഭ്യമായ വസ്തുക്കളായിരിക്കണം എന്നൊരു നിബന്ധന അതിലുണ്ട്.
അതേപോലെ മറ്റൊരാൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, സാധാരണ പല ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഒരാൾക്ക് യാത്രക്കിടയിൽ ഒരു വസ്തു കളഞ്ഞു കിട്ടി, വഴിയിൽ നിന്ന് കിട്ടിയതാണ്, കുറേ കാലമായിട്ട് അത് കയ്യിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്.
കളഞ്ഞു കിട്ടി.
എന്താണ് അദ്ദേഹം അത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
സൂക്ഷിക്കാൻ കഴിയുമെന്ന ധൈര്യമില്ലെങ്കിൽ അത്തരം വസ്തുക്കൾ എടുക്കാതിരിക്കുകയാണ് വേണ്ടത് ആണ് പുകാൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഒരു വസ്തു റോഡിൽ കടന്ന് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ കടന്ന് കിടക്കുകയാണ്, ഒരു സ്ഥലത്ത് എൻ്റേതല്ലാത്തൊരു സ്ഥലത്ത് വിജനമായ അല്ലെങ്കിൽ ആൾ അങ്ങനെ വീണ് കിടക്കുകയാണെങ്കിൽ എനിക്കത് സൂക്ഷിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് സൂക്ഷിക്കാൻ കഴിയുന്ന ആളെ ഏൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് എടുക്കാൻ പാടില്ല. കാരണം ആരാൻ്റെ മുതലാണല്ലോ. ഇനി എനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ എടുക്കാം. എടുത്തിട്ട് ഒരു വർഷം വരെ അയാളത് അനൗൺസ് ചെയ്യണം, പിന്നെ നോട്ടീസ് ചെയ്യണം, പരസ്യപ്പെടുത്തണം, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ എത്രയെന്ന് കൃത്യമായി പറയരുത്, അപ്പോൾ ആരും വരുമല്ലോ. ഇത് അതിൻ്റെ ഗുണവിശേഷങ്ങൾ കൃത്യമായി പറഞ്ഞു തരുന്ന ആളുകൾ വന്നാൽ അവർക്ക് നൽകുന്നതാണെന്ന് പറയും. അങ്ങനെ ഒരു വർഷം വരെ അദ്ദേഹം അത് സൂക്ഷിച്ച് വെക്കണം. അതിനുശേഷം അയാൾക്കത് ഉപയോഗിക്കാം. അപ്പോഴും അവകാശി ആരെങ്കിലും വന്നാൽ അയാൾക്കത് കൊടുക്കാൻ പാകത്തിലുള്ള ഉപയോഗമായിരിക്കണം ഉപയോഗിക്കേണ്ടതെന്നാണ് വിശ്വസിച്ചത്. നമ്മളെ നാട്ടിലിപ്പോൾ അങ്ങനെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വീണ് കിട്ടിയാൽ അവനവൻ സൂക്ഷിക്കാൻ പാടില്ല. നിയമപരമായിട്ട് തന്നെ അത് പോലീസ് സ്റ്റേഷനിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.